എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, ഞാൻ ആദ്യം വാങ്ങിയിരുന്ന ഒരു ഓർക്കിഡ് ടവർ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയിരുന്ന നെറ്റാണ് കേട്ടോ അത്. അപ്പോൾ അതിനകത്ത് നെറ്റ് വാങ്ങിയിട്ട് കുറച്ച് ഞാൻ ചെയ്തിട്ട് ബാക്കി ഇരുന്നതാണ് കേട്ടോ. ടവറൊക്കെ ചീത്തയായി പോയായിരുന്നു. അപ്പോൾ ബാക്കി അന്ന് ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പോൾ ദേ ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഓർക്കിഡിൻ്റെ തന്നെ ഈ കുമ്പിൾ പോലത്തെ ചട്ടി ഉണ്ടാക്കാനാണ് കേട്ടോ ഞാൻ. അപ്പം അത് ഓർക്കിഡുകളൊക്കെ റീപ്പോർട്ട് ചെയ്യാറായി. അപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ അത് മേടിക്കണമെങ്കിൽ നല്ല പൈസയാവും. അധികം പൈസ ഇല്ല, എന്നാലും എണ്ണം കൂടുതൽ മേടിക്കുമ്പോൾ പൈസയാവുമല്ലോ. അപ്പം ഞാൻ അതിനകത്ത് നമുക്ക് കുറേ ഉണ്ടാക്കാൻ പറ്റൂട്ടോ. അപ്പം ഞാനത് ഇതിനകത്ത് നിന്ന് ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പം നമ്മൾ ഇത് കുമ്പിൾ പോലെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര ഭാഗം നമ്മൾ എടുക്കണേ. ഞാൻ നോക്കിയിട്ട് ഇത്ര പക്ഷെ നമ്മൾ മടക്കിയെടുക്കണം കേട്ടോ. ഇത്ര നമ്മൾ മടക്കി റെഡിയാക്കി വെക്കുക. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അത് ഇത്രയും ഞാൻ ഈ കുമ്പിൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. നമ്മൾ കുമ്പിൾ കാശ് കൊടുത്തൊന്നും മേടിക്കാറ് പതിവ്. അപ്പോൾ ഈ പ്രാവശ്യം കാശ് കൊടുക്കാണ്ട് നമുക്കിങ്ങനെ ഒപ്പിക്കാന്നുള്ള വിചാരിച്ചിലാണ് കേട്ടോ ഉണ്ടാക്കണേ. നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ വിചാരിക്കുക നമുക്ക് തന്നെ സ്വയം ഇത് മേടിച്ച് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കയറിറങ്ങി പോകാണ്ട് ഒരേ അളവിൽ ഇങ്ങനെ മടക്കി വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണേ. മടക്കി എടുത്ത് വെട്ടണേ. അപ്പോൾ അല്ലെങ്കിൽ കയറി ഇറങ്ങി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇത്ര സാധനം എടുക്കാം കേട്ടോ. ഇത് മാറ്റി വയ്ക്കാം. നമ്മളിങ്ങനെ നോക്കണം കേട്ടോ, എത്ര ഒരെണ്ണത്തിന് എന്തോരം വേണമെന്ന്. ഇത്ര വേണം. അപ്പം നമ്മളത് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇത്രയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിത് ഉണ്ടാക്കണേക്ക് മുമ്പ് തന്നെ ഇത് വെച്ചിട്ട് നമുക്ക് അടുത്തതും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരേ അളവിൽ തന്നെ കിട്ടാനായിട്ട് നമ്മളിങ്ങനെ ചെയ്യാണേ.
അപ്പോൾ പറ്റി വെച്ച് നമുക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി അതിനായിട്ട് നമ്മൾ നൂൽക്കമ്പിയാണ് കേട്ടോ എടുത്തേക്കണേ. നൂൽക്കമ്പി, സ്റ്റീലിൻ്റെ നൂൽക്കമ്പി കേട്ടോ. അപ്പോൾ തുരുമ്പിട്ട് പോവില്ല കേട്ടോ. മറ്റേ ഇരുമ്പിൻ്റെ കമ്പിയാണെങ്കിൽ തുരുമ്പിട്ട് പോകും, ഇത് സ്റ്റീലാണ്. നമ്മളപ്പോൾ അതിനായിട്ട് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പം നമ്മൾക്ക് സ്വയമായിട്ട് ഇത് ഉണ്ടാക്കാവുന്നതുള്ളൂ. നമ്മൾ പൈസയൊക്കെ ഒരുപാട് പൈസ മുടക്കി നമ്മൾ മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഇതാണ് സംഭവം. നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് ഇവിടെ നിന്ന് കളയും കേട്ടോ. ഇതിൻ്റെ ചട്ടിയായി കണ്ടാ ഭംഗിയായില്ലേ. നമ്മളിങ്ങനെ ഇതിങ്ങനെ കുമ്പിൾ പോലെ ഇങ്ങനെ പിടിക്കണം കേട്ടോ. കുമ്പിൾ പോലെ പിടിച്ചിട്ട് ഈ കമ്പി ഇങ്ങനെ പതുക്കെ വളച്ച് പിടിക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കിട്ടാനായിട്ട് എളുപ്പമാണ്. ഇതേ കമ്പി വന്നു. അപ്പോൾ കമ്പി നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചുമ്മാ ചുറ്റി വെച്ചാൽ മതി കേട്ടോ, പോവില്ല, നല്ല ബലത്തിൽ. അത് സീറ്റിങ്ങായി. ഇനി അടുത്ത് ഇവിടെ ഒരു 3 സ്ഥലത്ത് ചെയ്യണം കേട്ടോ. ഇനി ഇവിടെ മുകളിലും കൂടി ചെയ്യണം. സ്റ്റീലിൻ്റെ കമ്പിയാണ്ട് തുരുമ്പിട്ട് വെള്ളമൊക്കെ വീഴുമ്പോൾ തുരുമ്പിട്ട് പോവില്ല കേട്ടോ. വേണമെങ്കിൽ മൂലയിൽ ഓരോടി പിടിപ്പിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ മൂലയിൽ ഓരോടി പിടിപ്പിക്കുന്നുണ്ട്.
എത്ര എളുപ്പം നോക്കിയേ, നല്ല ഭംഗിയിലുണ്ടാക്കിയില്ലേ. നമുക്ക് ഇതിപ്പോൾ എത്ര ഇതുപോലെ കുറേ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നിസ്സാര പൈസ ആവുള്ളൂ. നമ്മൾ ഒരെണ്ണം മേടിക്കണമെങ്കിൽ 15 രൂപ 20 രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു ഒരെണ്ണം മേടിക്കണേന് കേട്ടോ. ഞാൻ ഇപ്പം അടുത്തെങ്ങും മേടിക്കാറില്ല, എന്റെയൊക്കെ ചീത്തയായി തുടങ്ങി എൻ്റെ ചട്ടികളൊക്കെ. അപ്പം ഞാൻ ഇനി ഓർക്കിഡ് വെക്കാനായിട്ട് ഒരു ടവർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലെ കുറേ വേണമല്ലോ. അപ്പം ഞാൻ ഇതാവുമ്പോൾ നമുക്ക് കുറേ ഉണ്ടാക്കാമല്ലോ. അപ്പം എളുപ്പമാണ് കേട്ടോ, ഈസിയാണ്. നിങ്ങൾക്ക് ആർക്കും ഏത് കുഞ്ഞു പിള്ളേർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ അത്. അപ്പം നമ്മളിനി ഇത് കാശ് കൊടുത്ത് വെറുതെ മേടിച്ച് കാശ് കളയണ്ട, ഇതുപോലെ നെറ്റ് മേടിച്ച് നമുക്ക് സ്വയമായിട്ട് ഉണ്ടാക്കാം കേട്ടോ.